ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ട് അപ്പോൾ ഞങ്ങൾ മഞ്ചേരിക്ക് വന്നതായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു നമുക്ക് kottakkunnu പോവല്ലേ ചോദിച്ചു. അപ്പോൾ നമ്മളങ്ങനെ kottakkunnu പോവാട്ടോ. നമ്മൾ family എല്ലാവരും കൂടെയാണ് പോകുന്നത്. വൈകുന്നേരം കേട്ടോ മഞ്ചേരിക്ക് പോകുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിനി വീട്ടിലേക്ക്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ടൈം ബാക്കിയുണ്ടായപ്പോൾ നമ്മൾ kottakkunnu പോവാണേ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നൊന്ന് മേലേക്ക് തിരിയാനുണ്ട് റോഡ്. അപ്പം ഞങ്ങൾ kottakkunnu റോഡുമൊക്കെ കയറി കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ family എല്ലാവരും പാടെ ഒരുമിച്ച് കൂടി വരുന്നത്. അല്ലാതെ ഞങ്ങൾ ഒറ്റക്ക് ഒക്കെ വരാറുണ്ട്, പക്ഷേ family ആയിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മളതുപോലെ ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. പാർക്കിങ്ങിനുള്ള ടിക്കറ്റാണ് എടുക്കണത്. നല്ല രസമുണ്ടായിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ ആകാശമൊക്കെ കാണാൻ കണ്ടോ, വൈകുന്നേരം ആയതുകൊണ്ടേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം നമുക്കിനി പാർക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. ഇപ്പം നിഷുവിന് ഇതിൽ കയറണം പറഞ്ഞിട്ട് അങ്ങനെ കയറിയിട്ടുണ്ട് ഓള്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഈ പാർക്കിൽ. എല്ലാവരും മറ്റേ വേറൊരു പാർക്ക് കൂടി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൽ കയറി കേട്ടോ. പക്ഷെ നിഷും കുട്ടിയൊക്കെ കരഞ്ഞപ്പോൾ ഓലെ ഇറക്കിക്കാണ്ട് പിന്നെ വേറെ താത്ത കയറിട്ടോ. പിന്നെ ഇതിലൊന്നും കയറിയില്ല കേട്ടോ. നിഷു പിന്നെ ഇതിലും കയറൂല, ഓക്ക് പേടിയാണ്. അപ്പോൾ പിന്നെ ഇതിലൊന്നും വെറുതെ കയറിയില്ല. അപ്പോൾ അതിൽ നമുക്കൊന്ന് നടക്കുക പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഭാഗത്ത് കൂടെ ഇങ്ങനെ നടന്നു കേട്ടോ.
ഇപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ ഉള്ളിലേക്ക് കയറാനുണ്ട്. ഞങ്ങളങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് കയറിട്ടോ. നിഷുവിന് ഈ കുഞ്ഞു വീട് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിക്കണേ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പോന്നു കേട്ടോ, വേറെ ഭാഗത്തേക്ക് പോന്നേ. തിരിച്ചു പോന്നപ്പോഴാട്ടോ kottakkunnu എന്നൊക്കെ എഴുതി കൊടുത്തൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തത്. അങ്ങോട്ട് പോയപ്പോൾ അവിടെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ kottakkunnu. ഇനി ഫുഡ് കൂടിയും കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഓക്കെ, ബായ്.